നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിനെതിരെ ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ ലോകരാജ്യങ്ങൾ, ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്ന രാജ്യങ്ങൾ ഇസ്രായേലിനെ ഉപദേശിച്ചു, എടുത്തു ചാടി ഒരു യുദ്ധത്തിന് പോകേണ്ട, തിരിച്ചടി ഉണ്ടാകും, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കടുത്ത തിരിച്ചടി ഇസ്രായേലിനുണ്ടാകും എന്നുള്ളൊരു ഉപദേശമാണ് കൊടുത്തിരുന്നത്. എന്നാൽ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ സമയങ്ങളിലൊക്കെയുള്ള നടന്ന സംഭവങ്ങൾ പരിശോധിച്ചാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇസ്രായേലിന് കനത്ത തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. വലിയ സൈനികരുടെ ഭാഗത്ത് വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കാൻ ആളെ കിട്ടാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തികമായി ഇസ്രായേൽ ഒറ്റപ്പെട്ട് വളരെയധികം വലിയ തകർച്ചയിലേക്ക് പോയിട്ടുണ്ട്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇസ്രായേൽ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. ഇസ്രായേലിനെ ലോകരാജ്യങ്ങൾ വെറുപ്പോടുകൂടി നോക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം വേണ്ടെന്ന് വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഖത്തറിനെ ആക്രമിച്ചതോടുകൂടി അമേരിക്കക്ക് പോലും ഇസ്രായേലിനെ സഹായിക്കാൻ കഴിയാത്ത, അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം അമേരിക്കയുടെ നിലനിൽപ്പിനെ ബാധിക്കും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്താൽ. ഖത്തറിനെ ആക്രമിച്ച ആ സംഭവം ഒരുപക്ഷെ അമേരിക്കയുടെ അറിവോടുകൂടിയാണ് എന്നൊക്കെ ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും അത് അമേരിക്കയെ ബാധിച്ചിട്ടുണ്ട്, ഇസ്രായേലിനെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും ഇസ്രായേൽ എങ്ങനെ ഗസയിൽ വംശഹത്യ നടത്താം, ഫലസ്തീനിൽ വംശഹത്യ നടത്താം എന്നതിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള സമ്മർദ്ദം, അതുപോലെ തന്നെ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള സമ്മർദ്ദത്തിന്റെ ഒരു ഫലമായി തൽക്കാലം ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിയെങ്കിലും എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കി വീണ്ടും ഫലസ്തീനെ ആക്രമിക്കുക, അല്ലെങ്കിൽ ഗസയെ ആക്രമിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, സമാധാനം അതില്ലാത്തൊരു സാഹചര്യം ഉണ്ടാക്കുക എന്ന ചിന്ത ഇസ്രായേലിനുണ്ട്. മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഗസ ഇസ്രായേലിനെയും കൊണ്ടേ പോകും. കാരണം ഇസ്രായേൽ നേർവഴിക്ക് വരുന്നത് കാണാൻ കഴിയുന്നില്ല. വാഗ്ദത്ത ലംഘനം അത് തുടർച്ചയായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗസ വിഷയം അവസാനിക്കുമ്പോൾ ഇസ്രായേലും ഏറെക്കുറെ ഒരു പരുവത്തിലാകും എന്ന് പറയേണ്ടി വരികയാണ്. ഇപ്പോൾ ഇവിടെ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ ട്രംപിന്റെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിന്റെ മരുമകൻ, ഇവരൊക്കെ ഇസ്രായേലിലുണ്ട്. പ്രശ്നം പരിഹരിക്കണം, രണ്ടാം ഘട്ടം വെടിനിർത്തലിലേക്ക് കടക്കണം, ഇനിയും ഒരു സംഘർഷം ഉണ്ടാകരുത് എന്നൊക്കെയുള്ള ചർച്ചകൾ ഇങ്ങനെ പുരോഗമിക്കുകയാണ്. എന്നാൽ ഇവിടെയും ബെഞ്ചമിൻ നെതന്യാഹു ചില പിടിവാശികൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് തുർക്കിയുടെ സൈന്യം പാടില്ല, ഗസയിൽ ഇവിടെ ഒരു സൈന്യത്തെ വിന്യസിക്കുകയാണ്, അറബ് രാജ്യങ്ങളുടെയൊക്കെ ഉൾപ്പെടെയുള്ള ആ രാജ്യങ്ങളുടെ സൈന്യത്തെ ഗസയിൽ വിന്യസിക്കുകയാണെങ്കിൽ തുർക്കിയുടെ സൈന്യം പാടില്ല എന്നുള്ള ഒരു നിലപാടിൽ ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ എത്തിയിരിക്കുന്നു. ഷാഠ്യം പിടിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഫലസ്തീൻ അതോറിറ്റിയും പാടില്ല. അതുപോലെ ഹമാസിനെ നിരായുധീകരിക്കണം, ഹമാസിനെ അവിടെ നിന്നും പറഞ്ഞയക്കണം. ഈ ഒരു കാര്യത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു ഉറച്ചു നിൽക്കുകയാണ്. ഹമാസ് ആകട്ടെ ഹമാസിനെ നിരായുധീകരിക്കണം, അല്ലെങ്കിൽ ഹമാസ് അവിടെ നിന്ന് പോകണം, ഹമാസ് ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആ ആവശ്യത്തെ തള്ളിക്കളയുകയാണ്. കാരണം ഒരിക്കലും അത് നടക്കാത്ത കാര്യമാണ്. ഗസക്കാരെന്ന് പറഞ്ഞാൽ അവർ ഹമാസാണ്. യഥാർത്ഥത്തിൽ അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പോലും ഹമാസിനോട് താല്പര്യമാണ്, ഹമാസിനെ പിന്തുണക്കുന്ന ഒരു വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഹമാസ് ഇല്ലാത്ത ഒരു ഗസയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹു ചിന്തിക്കുന്നത് അങ്ങനെയാണ്. അത്തരത്തിൽ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി തുടർച്ചയായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസ് ആകട്ടെ ഇവിടെ ഗസയിൽ ഒരു ഭരണം ഉണ്ടാവുകയാണെങ്കിൽ, ഒരു ഗവൺമെന്റ് ഉണ്ടാവുകയാണെങ്കിൽ അതിൽ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥാനങ്ങളിലേക്കൊക്കെ ഹമാസിന്റെ പ്രതിനിധികളെ ഇപ്പോൾ തന്നെ എത്തിച്ചു കഴിഞ്ഞു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഗസയിൽ പല ഭാഗങ്ങളിലും പൊട്ടിപ്പുറപ്പെടുന്ന സംഘർഷങ്ങൾ, അതിനെയൊക്കെ നിയന്ത്രിക്കാൻ ഹമാസ് ഹമാസിന്റെ സൈന്യത്തെയും വിന്യസിച്ചു കഴിഞ്ഞു. രണ്ടു വർഷം നീണ്ടുനിന്ന ഒരു യുദ്ധമുണ്ടായി. ബങ്കറുകളും അതുപോലെ തന്നെ ജനവാസ മേഖലകളും കെട്ടിടങ്ങളും ഒക്കെ തകർത്തു കളഞ്ഞു. ഒരു മനുഷ്യന് വസിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഗസയിൽ സൃഷ്ടിച്ചു. ഹമാസിനെ ഭൂരിഭാഗവും തകർത്തു കളഞ്ഞു എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. എന്നാൽ ഇസ്രായേൽ സൈന്യം പിന്മാറിയതോടുകൂടി ഗസയിൽ ഹമാസ് ഉയർത്തെഴുന്നേറ്റു. ഹമാസാണ്, എല്ലാ ഭാഗങ്ങളിലും ഹമാസാണ്. നേരത്തെ ഇവിടെ യേശുക്രിസ്തുവിനെ, ഈസാ നബിയെ ഈസാ നബിയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ഇസ്രായേൽ ശ്രമം നടത്തി. എന്നാൽ ഇവിടെ മുസ്ലിം വിശ്വാസപ്രകാരം ഈസാ നബിയെ കൊലപ്പെടുത്താൻ കഴിഞ്ഞില്ല. ക്രൈസ്തവ വിശ്വാസപ്രകാരമാകട്ടെ കൊലപ്പെടുത്തി കുരിശിൽ തറച്ചു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നാണ് അവരുടെ വിശ്വാസം. എന്തായാലും ഇപ്പോഴും ഇവിടെ ഹമാസിനെ തകർത്തു തീർത്തു എന്ന് പറയുന്ന ഒരു സാഹചര്യം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ഒരുപാട് സമയത്ത് അത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. അതുപോലെ പല ചാനലുകളും അത്തരത്തിലുള്ള വാർത്തകൾ കൊടുത്തിരുന്നു. എന്നാൽ ഇസ്രായേൽ ഇവിടെ ഒന്ന് പുറകോട്ട് മാറിയപ്പോൾ ഹമാസ് ഉയർത്തെഴുന്നേറ്റു, ജൂതൻ വീണ്ടും പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഭാഗത്ത് നിന്നൊരു ഉത്തരവുണ്ടായിരിക്കുന്നു. നിരവധി ഉത്തരവുകൾ കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ, അതുപോലെ തന്നെ നേരത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്ന യോവ് ഗാലന്റിനെതിരെയൊക്കെ അറസ്റ്റ് വാറണ്ടുകളുണ്ട്. ഇപ്പോൾ ഇവിടെ കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നൊരു ഉത്തരവ് എന്ന് പറയുന്നത് ഗസയിലേക്കുള്ള മാനുഷിക സഹായം നിർത്തലാക്കാൻ പാടില്ല, ആ മാനുഷിക സഹായം എത്തിക്കേണ്ട ബാധ്യത ഇസ്രായേലിൻ്റെതാണ് എന്നുള്ള ഒരു ഉത്തരവാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇതൊരു വലിയ യുദ്ധക്കുറ്റമാണ്. ഒരിക്കലും സിവിലിയന്മാർക്കുള്ള ഭക്ഷണവും മറ്റ് അവശ്യ വസ്തുക്കളും ഒന്നും തടയാൻ പാടില്ല. അതിനാവശ്യമായ സഹായം ഇസ്രായേൽ ചെയ്തു കൊടുക്കണം, അത് ഇസ്രായേലിന്റെ ബാധ്യതയാണ് എന്ന രീതിയിൽ കോടതി അതിനെ നിരീക്ഷിച്ചിരിക്കുകയാണ്. മാത്രമല്ല, അധിനിവേശ വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലിന്റെ ഭാഗമാക്കിയ ഒരു പ്രഖ്യാപനം ഇസ്രായേൽ നടത്തിയിരുന്നു. എന്നാൽ അതിനെതിരെ സൗദി അറേബ്യ വളരെ ശക്തമായി തന്നെ അതിനെ അപലപിച്ചിരിക്കുകയാണ്. ഇത് സമാധാന ശ്രമങ്ങൾക്ക് നേരെയുള്ള ഒരു, ആ സമാധാന ശ്രമങ്ങൾ ഇല്ലാതാക്കുന്ന ഒരു ഒരു ഏർപ്പാടാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്ന ഒരു പ്രതികരണമാണ് സൗദി അറേബ്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതുപോലെ അമേരിക്കയും ഇസ്രായേലും രൂക്ഷമായിട്ടുള്ള അഭിപ്രായ ഭിന്നത തുടരുകയാണ്. ഇപ്പോഴത്തെ ഈ ഒരു നീക്കം അതൊരിക്കലും ശരിയല്ല. അങ്ങനെ അധിനിവേശ വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലിന്റെ ഭാഗമാക്കി ഉൾപ്പെടുത്താനുള്ള ഒരു നീക്കം അത് സമാധാന ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി അഭിപ്രായപ്പെട്ടിരിക്കുന്നു. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ഏതാനും മണിക്കൂറുകൾക്കകം ഇസ്രായേലിൽ എത്തുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോൾ എത്തിയിട്ടില്ല. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അനുനയിപ്പിക്കാൻ, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ട്രംപിന്റെ മരുമകനും അതുപോലെ തന്നെ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും ട്രംപിന്റെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ഒക്കെ ഇസ്രായേലിലുണ്ട്. ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു അതിന് തയ്യാറായിട്ടില്ല എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ മതവിദ്യാഭ്യാസം നടത്തുന്ന ഇസ്രായേലിലെ ഒരു വിഭാഗം, ആ ഒരു വിഭാഗത്തെ അവരെ നിർബന്ധിത സൈനിക സേവനം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നുള്ള ഒരു ഉത്തരവ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. എന്നാൽ അതിനെതിരെ ഇസ്രായേലിനകത്ത് വടക്കൻ ഇസ്രായേലിലും തെക്കൻ ഇസ്രായേലിലും ഒക്കെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധ പരിപാടികൾ അരങ്ങേറുകയാണ്. ഗസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രായേലിനകത്ത് ആഭ്യന്തര കലഹങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ബന്ദി വിഷയത്തിലായിരുന്നു നേരത്തെ ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോൾ ഇവിടെ ഈ മതവിദ്യാഭ്യാസം നടത്തുന്ന, മതവിദ്യാഭ്യാസ മതരംഗത്ത് പഠനം നടത്തുന്ന ഈ ആളുകളെ നിർബന്ധമായും അവർ സൈനിക രംഗത്ത് അവരുടെ സേ അവർ സേവനം അനുഷ്ഠിക്കണം എന്നുള്ള ഒരു തീരുമാനം, ഒരു ഉത്തരവ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അതിനേക്കാൾ നല്ലത് മരണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വിഭാഗം തെരുവിലിറങ്ങി വലിയ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ഇസ്രായേൽ ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ഒറ്റപ്പെട്ടു പോകുന്നു. ഇപ്പോൾ തന്നെ ഈ അധിനിവേശ വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലിന്റെ ഭാഗമായി ഉൾപ്പെടുത്താനുള്ള ഈ ഒരു ശ്രമത്തിനെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, പ്രതികരണങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമേരിക്ക പോലും ഇസ്രായേലുമായി അഭിപ്രായ വ്യത്യാസം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു, കടുത്ത അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കുന്നു. അതുപോലെ തുർക്കിയെ ഇവിടെ ഗസയിൽ, തുർക്കിയുടെ സൈന്യത്തെ ഗസയിൽ വിന്യസിക്കാൻ പാടില്ല, ഫലസ്തീൻ അതോറിറ്റി പാടില്ല, അവരുടെ സാന്നിധ്യം പാടില്ല എന്നുള്ള ആ ഒരു നിലപാടിനെതിരെ, അത്തരത്തിലൊരു വാശിക്കെതിരെയൊക്കെ അമേരിക്ക ശക്തമായ നിലപാടെടുക്കുന്നു. അതായത് തുർക്കിയെ മാറ്റി നിർത്താൻ കഴിയില്ല എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ അമേരിക്ക പറയുന്നത്. എന്തായാലും ഇവിടെ ഇസ്രായേലും അമേരിക്കയും തമ്മിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ വെടിനിർത്തൽ, ഈ ഒരു സമാധാനം അത് തുടർന്നു പോകണം എന്നുള്ളത് അദ്ദേഹത്തിന് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തതിന്റെ ഭാഗമായി ട്രംപും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ട്രംപിനെതിരെയും ഉണ്ടായിട്ടുണ്ട്, ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തൽക്കാലം അതിൽ നിന്ന് ഒന്ന് മുഖം രക്ഷിക്കാൻ ട്രംപിന് ഈ സമാധാന ശ്രമങ്ങൾ തുടർന്ന് കൊണ്ടുപോയേ മതിയാകൂ, സമാധാനം പുനഃസ്ഥാപിച്ചേ മതിയാകൂ. അടുത്ത സമയത്തെങ്കിലും ഈ ഒക്ടോബറിൽ നോബൽ സമ്മാനവുമായി ബന്ധപ്പെട്ട് അത് കിട്ടുമെന്നൊക്കെയുള്ള പ്രതീക്ഷ ട്രംപിനുണ്ടായിരുന്നു. എന്തായാലും അത് കിട്ടിയില്ല. എന്തായാലും അടുത്ത ഒക്ടോബറിലെങ്കിലും നോബൽ സമ്മാനം കിട്ടും, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, മുഖം രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം എന്ത് വില കൊടുത്തും അവിടെ സമാധാനം തുടർന്നു പോകണം.
ട്രംപിനാണെങ്കിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇറാന്റെ ഭാഗത്ത് നിന്നൊരു ട്രോളൊക്കെ ഇവിടെ ആയത്തുള്ള അലി ഖംനായുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇറാനുമായി ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്, ആണവ സഹകരണം അതിന് ഞങ്ങൾ തയ്യാറാണ് എന്നൊക്കെയുള്ള ഒരു അഭിപ്രായം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ തരത്തിൽ പോയി കളിക്ക്, അതായത് തരക്കാരുമായി ചർച്ച ചെയ്യൂ എന്നൊക്കെയുള്ള ഒരു പ്രതികരണമാണ് ആയത്തുള്ള അലി ഖംനായുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ലോകത്തിന് മുന്നിൽ അത്തരത്തിലൊരു കോമാളി വേഷം ഇപ്പോൾ ട്രംപിനുണ്ട്. അങ്ങനെ ഒരു ഒരു കഥാപാത്രമായി പലരും ട്രംപിനെ ചിത്രീകരിക്കുന്നുണ്ട്. ഒരു പരിധിവരെ അക്കാര്യം സത്യവുമാണ്. കാരണം പലപ്പോഴും പല വിഷയങ്ങളിലും ട്രംപ് കയറി ഇടപെടുന്നു. ഞാനാണ് ആ പ്രശ്നം തീർത്തത്, ഞാനാണ് ആ വിഷയം അവസാനിപ്പിച്ചത് എന്നൊക്കെയുള്ള ഒരു അഭിപ്രായ പ്രകടനങ്ങൾ പലപ്പോഴും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മുഖം രക്ഷിക്കാൻ, അതായത് ഇമേജ് ഒന്ന് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഈ ഗസ വിഷയമെങ്കിലും സൗമ്യമായി പരിഹരിക്കാൻ കഴിയണം, അടുത്ത ടൈമിലെങ്കിലും നോബൽ സമ്മാനം കിട്ടണം, അതിനൊക്കെ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ വാശിയിൽ തന്നെയാണ്. ഈ വാശി കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇസ്രായേലിനെയും കൊണ്ടേ ഗസ പോകൂ എന്ന് തന്നെയാണ്.